ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to Tales of Naju. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള കായ്പോളയുടെ റെസിപ്പിയുമായിട്ടാണ്. നമ്മുടെ കയ്യിൽ പഴവും മുട്ടയും ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് റെസിപ്പി കണ്ടാലോ? അപ്പോൾ ഈ kazhpola ഉണ്ടാക്കാനായിട്ട് മൂന്ന് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ഒന്ന് നാലായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു അത്യാവശ്യം കട്ടിയിൽ തന്നെ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് നാല് മുട്ട എടുത്തിട്ടുണ്ട്. നാല് മുട്ട മിക്സിയുടെ ജാറിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ട് ഒരു കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മൂന്ന് ഏലക്കായയുടെ സീഡും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യണം. ബ്ലെൻഡ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഒരു മൂന്ന് ടീസ്പൂണോളം പാൽപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇളം ചുടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ പാലാണുണ്ടെങ്കിൽ പാൽ യൂസാക്കിയാലും മതിയാവും. എന്നിട്ട് നേരത്തെ മിക്സിയിലേക്ക് ഇതൊന്ന് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ അതാ മുട്ട നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പഴം ഒന്ന് വാട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാനിലേക്ക് അല്പം ഡാൽഡയോ നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഓയിലോ എന്തെങ്കിലും യൂസാക്കാം. ഞാൻ കുറച്ച് നെയ്യാണ് യൂസാക്കിയിട്ടുള്ളത്. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം ഇട്ട് കൊടുക്കുക. നമ്മളിതിനെ പഴക്കേക്കെന്നും പറയും, പല സ്ഥലത്തും പല പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ പഴം ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്നും വെന്ത് വരേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് വയന്ന് കിട്ടിയാൽ മതിയാവും. ഒന്ന് ജസ്റ്റ് ഒന്ന് കളറ് മാറുന്ന സമയത്ത് ഫ്ലെയിം ഓഫാക്കി എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ഒരുപാട് ifthar സ്നാക്സുകൾ നമ്മുടെ ചാനലിൽ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ പഴം വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം മാത്രം നേരത്തെ ബ്ലെൻഡ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട മിക്സിലേക്ക് ഇതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മുട്ടയുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കുക്ക് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ആ പാനിലേക്ക് അല്പം ഒന്ന് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെയായിട്ട് പഴയ ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ താഴെ ഇതുപോലൊരു തട്ടോ അല്ലെങ്കിൽ ഫ്രൈ പാനോ എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കുക. പഴവും മുട്ട ആയത് കണ്ട് പെട്ടെന്ന് അടിയിൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് ലോ ഫ്ലെയിമിൽ കിടന്ന് വേണം വെന്ത് കിട്ടാനായിട്ട്. ഇനി ഇതിലേക്ക് ഞാനിതാ പഴത്തിൻ്റെ മുട്ടയും കൂടെയുള്ള ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഓണാക്കി എടുത്തിട്ടുണ്ട്. ഞാനൊരു മുപ്പത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഓരോരോ ഗ്യാസിൻ്റെ ഫ്ലെയിമിനനുസരിച്ചായിരിക്കും ഓരോ കേക്കിൻ്റെയും കുക്കിങ് വരുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് അടച്ചെടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെ നട്ട്സ് ഉണ്ട് അതൊക്കെ യൂസ് ആക്കാം. ജസ്റ്റ് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് ആവുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് വറ്റി വരും. ആ ഒരു സമയത്ത് ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ കയ്യിലുള്ള നട്ട്സ് യൂസ് ആക്കാം. ഞാൻ കുറച്ച് ബദാമും പിസ്തയൊക്കെ യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ബാക്കിയുള്ള ഇരുപത്തഞ്ച് മിനിറ്റും കൂടെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക. പിന്നെ കുക്ക് ചെയ്തിട്ട് കുക്കായോ നോക്കാനായിട്ട് ഒരു ടൂത്ത് പിക്കോ അങ്ങനെ എന്തെങ്കിലും യൂസ് ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കിയാൽ മതിയാവും. അപ്പോൾ കുക്കായിട്ടുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫാക്കുക. അപ്പോൾ അതാ നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ നല്ല ഈസി ആയിട്ടുമുള്ള പഴക്കേക്ക് അഥവാ kazhpola റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ, thank you.